നമസ്കാരം, വ്യവസായ വികസന ഓഫീസറാണ്. നമ്മുടെ നാട്ടിലെ വൈപ്പിൻ ദേശത്തെ സംരംഭകർക്കായി ഒരു മഹാസംരംഭകത്വ സംഗമം വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്തും സംസ്ഥാന വ്യവസായ വാണിജ്യ വകുപ്പും ചേർന്ന് അണിയിച്ചൊരുക്കുന്നുണ്ട്. ഈ വരുന്ന ഫെബ്രുവരി ആറാം തീയതിയാണ് ഈ മഹാസംഗമം നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഈ സംബ- സംഗമത്തിന് ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമുണ്ട്. നിങ്ങൾ സംരംഭകരായ നിങ്ങൾ ഓരോരുത്തരും ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളെക്കുറിച്ചും വ്യാവസായിക അടിസ്ഥാനത്തിൽ നിങ്ങൾ നൽകുന്ന സേവനങ്ങളെക്കുറിച്ചും ആദ്യം ഈ നാട് അറിയണം. നിങ്ങളുടെ വിപണി ഈ നാട്ടിൽ നിന്ന് തന്നെ കണ്ടെത്തണം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഉൽപ്പന്നങ്ങളെക്കുറിച്ച് വളരെ ആത്മവിശ്വാസത്തോടെ, അല്ല, നിങ്ങൾ സ്വപ്നം കണ്ട ആ സ്ഥാപനം എന്തായിരുന്നു, ആ സംരംഭം എന്തായിരുന്നു, ആ സംരംഭത്തിന്റെ ഉൽപ്പന്നം എന്താണ്, അതിലൂടെ നിങ്ങൾ നൽകുന്ന സേവനങ്ങൾ എന്താണ് എന്ന് ഒരു വലിയ സമൂഹത്തോട്, നൂറുകണക്കിന് ആളുകൾ തിങ്ങി നിറയുന്ന ഒരു വലിയ സമൂഹത്തോട് പറയാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മുന്നോട്ട് വരണം. നിങ്ങൾക്കായാണ് ഈ വേദി ഒരുക്കുന്നത്. അങ്ങനെ താല്പര്യമുള്ള ആളുകൾ അടിയന്തരമായി നിങ്ങളുടെ ബയോഡാറ്റ സഹിതം എന്നെ കോൺടാക്ട് ചെയ്യണം. നമുക്ക് ഈ സംഗമം, ഈ സ- ഈ മഹാസംഗമം ഒരു വലിയ വിജയമാക്കി തീർക്കണം. നിങ്ങൾ ഓരോരുത്തരുടെയും പിന്തുണ പ്രതീക്ഷിച്ചുകൊണ്ട് thank you.